ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള ഭാഗങ്ങളിൽ സഹോദര പ്രീതിയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ ആവശ്യമില്ല. അന്യോന്യം സ്നേഹിപ്പാൻ നിങ്ങൾ ദൈവത്താൽ ഉപദേശം പ്രാപിച്ചതല്ലാതെ മക്കദോന്യയിൽ എങ്ങുമുള്ള സഹോദരന്മാരോടൊക്കെയും അങ്ങനെ ആചരിച്ചും പോരുന്നുവല്ലോ. ദൈവവചനം പറയുകയാണ്, തെസ്സലോനിക്യ സഭയോട് സഹോദരപ്രീതിയെക്കുറിച്ച് നിങ്ങളോട് എഴുതേണ്ട ആവശ്യമില്ല. കാരണം അവർ മക്കദോന്യയിലുള്ളവർക്ക് അവർ സാക്ഷികളാണ്, അവർക്ക് അവരെ അനുകാരികളാണ്. വേറൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് അനുകാരികളായി തീർന്നു. കാരണം ഇവർക്ക് സ്നേഹം ഇവർ അഭിനയിക്കുകയല്ല, അവർ സ്നേഹിക്കുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചതല്ലാതെ നിങ്ങൾ അതിനകത്തൂടെ തന്നെ നടക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ പലപ്പോഴും ദൈവവചനം കേൾക്കുന്നത് കേട്ടിട്ടൊഴുകിപ്പോകുന്നത് പോലെയാണ്. കർത്താവ് തന്നെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, പാറമേൽ വീണ വിത്ത്, മുള്ളിൻ്റെ ഇടയിൽ വീണ വിത്ത്, വഴിയരികിൽ വീണ വിത്ത്, നല്ല നിലത്ത് വീണ വിത്ത്. ഈ നല്ല നിലത്ത് വീണ വിത്തിനെ കുറിച്ചാണ് യേശു പറയുന്നത്. അത് 30 60 100 മേനി വിളവ് കിട്ടി. കാരണം എന്തുവാണ്? അത് കേട്ടത് ഗ്രഹിപ്പാൻ കഴിഞ്ഞു. അതുപോലെയാണ് ഇവിടെ തെസ്സലോനിക്യ സഭ. അവർ സഹോദരപ്രീതിയെക്കുറിച്ച് അവർ കേട്ടു. കേൾക്കുക മാത്രമല്ല, അവർ അത് ജീവിതത്തിനകത്ത് അപ്ലൈ ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളിതുപോലെ ദൈവവചനം കേട്ടിട്ട് സ്നേഹത്തിൻ്റെ വിഷയം മാത്രമല്ല, കർത്താവിനെ നമ്മൾ അറിഞ്ഞ സമയം മുതൽ നമ്മളിപ്പോൾ ജാതികളെപ്പോലെയല്ല, നമ്മൾ ദൈവമക്കളാണ്. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടേതായിട്ടുള്ള ദൈവം ഏൽപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ നമ്മൾ നിൽക്കേണ്ടുന്ന സ്ഥലം, ഇരിക്കേണ്ടുന്ന സ്ഥലം, പോകേണ്ട വഴി, ഇതൊക്കെ നമുക്കുണ്ട്. കാരണം നമ്മൾ ദൈവമക്കളാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇവിടെ മാതൃകയുള്ള തെസ്സലോനിക്യ സഭ വിശ്വാസികളായിരിക്കുന്നത് പോലെ നമ്മളും ജീവിതത്തിനകത്ത് മാതൃകയുള്ളവരായി തീരാൻ. എൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, എന്നാൽ സഹോദരന്മാരെ, അതിൽ നിങ്ങൾ അധികമായി വർദ്ധിച്ചു വരണമെന്നും. അപ്പോൾ പൗലോസ് വീണ്ടും പറയുന്നു, നിങ്ങൾ അതിനകത്ത് എന്ത് ചെയ്യണം? വർദ്ധിച്ചു വരണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ലഭിച്ച കൃപ അധികം ഫലം കായ്ക്കേണ്ടതിന് കർത്താവ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ അധികം ഫലം കായ്ക്കേണ്ടതിന് നിങ്ങളെ ചെത്തി വെടിപ്പാക്കുന്നു. നമുക്ക് ഉണ്ട് എന്ന് അവകാശപ്പെടുന്നതൊക്കെ പിന്നെയും വർദ്ധിക്കേണ്ടതിന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.